ഫൈനലി ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു മിഷൻ ഗണ്ണുകളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അടിപൊളി മിഷൻ ഗണ്ണുകളൊക്കെ ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് വരെ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് കുറേ അധികം മിത്തുകളുണ്ടായിരുന്നു. മിത്തുകൾ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. കുറേ മിത്തുണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് മിത്താണ് ഗൈസ്, നിങ്ങൾ ആദ്യം നമ്മുടെ യു എഫ് ഒ അടിക്കുക. പൂജ്യം ആറ് പൂജ്യം ആറ് അടിച്ച് യു എഫ് അടിച്ചിട്ട് അതിൻ്റെ ഉയരെ തന്നെ നമ്മൾ ഈ ഒരു ഗോസ്റ്റ് റൈഡറിൻ്റെ ബൈക്ക് ഇട്ട് കഴിഞ്ഞാൽ യു എഫ് ഓട്ടോമാറ്റിക്കായിട്ട് കറങ്ങുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് മിത്ത്. അപ്പോൾ ഈ മിത്തുകളൊക്കെ എല്ലാ കൂട്ടരും ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി മിത്തുകളാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് മിത്ത്. അപ്പോൾ അടുത്ത മിത്ത് അടിപൊളി ഒരു മിത്ത്, ഇതും ഒരു വേറൊരു അടിപൊളി മിത്ത് തന്നെയാണ്. അപ്പോൾ ആ മിത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് ഈ അടുത്ത മിത്ത് ചെയ്യാൻ കരുതിയിട്ട് ഫസ്റ്റ് നിങ്ങൾ നമ്മൾ ആർ ജെ സ്റ്റൂൾ എടുത്തിട്ട് എഫ് വൺ എന്ന് അടിക്കാം. എഫ് വൺ എന്ന് അടിച്ചിട്ട് ജസ്റ്റ് ടിക്ക് മാർക്ക് കൊടുക്കുമ്പോൾ കട്ടിലും കണക്ക് വരും. ബെഡ് ബെഡ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നേരെ നമ്മൾ ആർ ജെ സ്റ്റൂൾ ഒന്നുകൂടെ എടുത്തിട്ട് അവിടെ നമ്മൾ മോഡ് ഓൺ എന്ന് പറഞ്ഞ ഓപ്ഷൻ അടിക്കുക. മോഡ് ഓൺ എന്ന് നിങ്ങളൊക്കെ അടിച്ചു കൊടുക്കുക. അപ്പോൾ മോഡ് ഓൺ എന്ന് അടിക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇവിടെ കുറച്ച് ഐറ്റംസ് തരും. അതിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഈ കട്ടിലൊന്ന് മുകളിലോട്ട് പൊക്കുക, കട്ടിൽ മുകളിലോട്ട് പൊക്കുക, അത്യാവശ്യം നല്ല രീതിയിൽ പൊക്കുക. ഓക്കെ, മുകളിൽ പൊക്കിയിട്ട് ഞാൻ ഇത് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് റൊട്ടേറ്റ് ചെയ്യുക. റൊട്ടേറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഒന്നുകൂടെ നിങ്ങൾ ആർ ജെ സ്റ്റൂൾ എടുത്തിട്ട് മോഡ് ഓഫ് എന്ന് അടിക്കുക. മോഡ് ഓഫ് എന്ന് അടിച്ചിട്ട് ജസ്റ്റ് ടിക്ക് മാർക്ക് ഇപ്പോൾ കൊടുക്കണില്ലെങ്കിൽ ടിക്ക് മാർക്ക് കറക്റ്റായിട്ട് കൊടുക്കാൻ കരുതി വെയിറ്റ് ചെയ്ത് വെച്ചേക്കുക. എന്തായാലും ടിക്ക് മാർക്ക് കൊടുക്കണം. ഞാൻ എന്തായാലും കട്ടിലിൻ്റെ അടുത്തോട്ട് പോയി നിൽക്കുക. ഞാൻ ചെയ്യുമ്പോൾ തന്നെ കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യണം. ഓക്കെ, അപ്പോൾ കട്ടിലിൻ്റെ ഈ ഒരു ബെഡിൻ്റെ അടുത്തോട്ട് നിങ്ങളൊക്കെ പോയി നിൽക്കുക. എന്നിട്ട് കുറച്ചുകൂടെ ഒന്ന് ഹൈറ്റ് പൊക്കുക, കുറച്ചുകൂടെ ഹൈറ്റ് പൊക്കുക. എന്നിട്ട് നേരെ ഇവിടെ മോഡ് ഓഫ് എന്ന് നിങ്ങളൊക്കെ അടിക്കുക. ഓക്കെ, അപ്പം മോഡ് ഓഫ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഗൈസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും നമ്മുടെ കട്ടിലുകളൊക്കെ നമ്മളെ ഏറിലും കണക്കെ പൊന്തി നിൽക്കുന്നത്. എന്നിട്ട് നിങ്ങളൊന്നുകൂടെ നിങ്ങൾ മോഡ് ഓണെന്ന് മോഡ് ഓണെന്ന് ജസ്റ്റ് അടിക്കുക. മോഡ് ഓണെന്ന് അടിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മളിത് കറക്കാതെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഈ ഒരു അടിപൊളി ബെഡും കണക്ക് ഓട്ടോമാറ്റിക്കായി, ഞാൻ കറക്കണില്ല ഗൈസ്, ഓട്ടോമാറ്റിക്കായിട്ട് കറങ്ങുകയാണ്. അപ്പോൾ ഇതാണ് അടുത്ത മിത്ത്. അപ്പോൾ അടുത്തൊരു വേറൊരു മിത്തുണ്ട് ഗൈസ്, ആ ഒരു മിത്തും കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിനുവേണ്ടി നിങ്ങൾ നേരെ നമ്മൾ ഹൾക്കിൻ്റെ ക്യാരക്ടർ എടുത്തിട്ട് നേരെ നമ്മുടെ ഈ ഒരു പ്ലെയിന് കിടക്കുന്നിടത്തോട്ട് വരാം. എന്നിട്ട് ഗൈസ് ഈ ഒരു പ്ലെയിനിൻ്റെ ഡോറ് നമ്മുടെ കയറുന്ന ഡോറിൻ്റെ അടുത്തോട്ട് വന്നിട്ട് ജസ്റ്റ് ഒരു പഞ്ച് കൊടുക്കുക. ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഒരു ഒരു പഞ്ചടി, ഒരു പഞ്ച് കൊടുക്കുക, സൂപ്പർ പഞ്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ബ്ലാസ്റ്റ് ആവും. ബ്ലാസ്റ്റ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് എന്നത് ഓടി പോകുന്നത് കാണാനായിട്ട് റൈഡായിട്ട് പോകുന്ന ഓട്ടോമാറ്റിക് റൈഡിങ് ആണിത്. അങ്ങനെ നിങ്ങൾക്ക് പോകുന്നത് കാണാൻ പറ്റും. ഞാൻ എന്തായാലും നമ്മളാ ഒരു പ്ലെയിൻ്റെ അടുത്തോട്ട് നിങ്ങളെ പോയി കാണിച്ചു തരാം. അതാ കേട്ടോ ഗൈസ്, ഓട്ടോമാറ്റിക്കായിട്ടാണ് ഇത് മൂവ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അടുത്ത മിത്ത്. അപ്പോൾ ഈ മിത്തുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ ഓക്കെ അത് അടിപൊളി ഒരു മിത്താണ്. ഓക്കെ, അപ്പോൾ അതെല്ലാം ട്രൈ ചെയ്ത് നോക്കാം. മിത്തുകൾ കിട്ടിയപ്പോൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത് മാത്രം. അടുത്തൊരു മിത്താണ് ഗൈസ്, ഞാൻ കാണിച്ചു തരാം. അടുത്തൊരു മിത്ത് നമ്മുടെ ഒരു ജസ്റ്റ് നിങ്ങൾ പൂജ്യം ആറ് പൂജ്യം ആറ് അടിക്കുക. പൂജ്യം ആറ് പൂജ്യം ആറ് അടിച്ച് നമ്മളെ ഒരു യു എഫ് ഒ അതിൻ്റെ തൊട്ടടുത്ത് കൊണ്ടുവരാം, നമ്മളെ ട്രെയിനിൻ്റെ തൊട്ടടുത്ത് കൊണ്ടുവന്നിട്ട് ജസ്റ്റ് ആ ഒരു യു എഫ് ഒയിലും ട്രെയിനിലുമായിട്ട് ഒരുമിച്ച് നിങ്ങൾ കയറാൻ ശ്രമിക്കുക. ഒരുമിച്ച് കയറുമ്പം നിങ്ങൾ നേരെ നമ്മളെ യു എഫ് ഒൻ്റെ അകത്തായിരിക്കും കയറുന്നത്. എന്നിട്ട് ജസ്റ്റ് ഈ ഒരു യു എഫ് ഒ പറത്താം.
യു എഫും കാണൊക്കെ പറത്തിയിട്ട് നേരെ നമ്മുടെ അങ്ങ് കുറച്ച് ദൂരം കുറച്ച് ദൂരമല്ല തൊട്ടടുത്ത് അങ്ങോട്ട് മാറ്റി പാർക്ക് ചെയ്ത് വെക്കുക. ഞാൻ ഈ പാർക്ക് ചെയ്യണം പോലെ തന്നെ നിങ്ങൾ പാർക്ക് ചെയ്ത് ജസ്റ്റ് ഒന്ന് വെക്കുക. ഓക്കെ, പാർക്ക് ചെയ്ത് വെച്ചിട്ട് നേരെ നിങ്ങൾ ഒന്നുകൂടെ നമ്മൾ ആ ഒരു ഡോറിൻ്റെ അടുത്തോട്ട് ചെല്ലുക, ഇറങ്ങണം, ഡോറിൻ്റെ അടുത്തോട്ട് ചെല്ലുക. ഓക്കെ, ഡോറിൻ്റെ അടുത്തോട്ട് ചെന്നിട്ട് ജസ്റ്റ് ആ ഒരു കയറാൻ നമ്മൾ കയറുന്ന ബട്ടൺ ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു നമ്മൾ ചാടും പോലത്തെ ഒരു ഫീൽ കിട്ടും. അത് നമ്മൾ ഹാർട്ട് ബീറ്റ് ഇടിക്കും പോലത്തെ ഒരു ഫീൽ കിട്ടുമെന്നാണ് കുറേ കൂട്ടുകാരുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അതാണ് ഈ ഒരു മിത്ത് ട്രൈ ചെയ്തത്. അപ്പോൾ എന്തായാലും ഞാൻ കാണിച്ചിട്ടുണ്ട് ഫസ്റ്റ് പേഴ്സൺ വ്യൂ ഇട്ട് കഴിഞ്ഞാൽ ഹാർട്ട് ബീറ്റ് ഇടിക്കും പോലെയാണ് ഈ ഒരു മിത്തുകളൊക്കെ വർക്കാവണതൊക്കെ. അപ്പോൾ ഈ ഒരു മിത്തും നമുക്ക് കിട്ടിയോണ്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് മാത്രം അടിപൊളി മിത്താണ്. ഓക്കെ, അത് കിട്ടിയോണ്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് മാത്രം. ഓക്കെ, അപ്പം അടുത്തൊരു മിത്തുണ്ട് ഗൈസ്. അടുത്ത മിത്ത് ഇതുപോലത്തെ ഒരു മിത്ത് തന്നെയാണ്. ജസ്റ്റ് പൂജ്യം ആറ് പൂജ്യം ആറ് അടിക്കുക. പൂജ്യം ആറ് പൂജ്യം ആറ് അടിച്ചിട്ട് ജസ്റ്റ് നിങ്ങൾ ചെയ്യാനുള്ളത്, എന്നിട്ട് ജസ്റ്റ് ഈ ഒരു പൂജ്യം ആറ് പൂജ്യം എടുത്ത് കഴിയുമ്പോൾ യു എഫ് ഒയുടെ കളർ ചേഞ്ച് ചെയ്യുക. അപ്പം കളർ ചേഞ്ച് ആവത്തില്ല ഗൈസ്, അതും ഒരു മിത്താണ്. ഇതുവരെയ്ക്കും കുറേ കൂട്ടർ കളിച്ചിട്ട് ഇതുവരെയ്ക്കും മനസ്സിലാവാത്തൊരു ഐറ്റമാണ് നമ്മുടെ യു എഫ് ഒയുടെ കളർ ചേഞ്ച് ആവത്തില്ല. ഓക്കെ, അതൊരു അടിപൊളി മിത്താണ്. ഓക്കെ ഓക്കെ അപ്പം ഞാൻ അടുത്ത മിത്ത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അടുത്തൊരു മിത്തുണ്ട് ഗൈസ്, അത് അടിപൊളി മിത്താണ്. ഇത്രയും കാലം നമ്മുടെ അപ്ഡേറ്റ് വന്നതിന് ശേഷം കുറച്ച് ദിവസമായി, അതിനിടയ്ക്ക് കുറേ കൂട്ടർ ഇത് ഗെയിം കളിക്കുന്നുണ്ട്. അതിൽ ഇതുവരെയ്ക്കും കണ്ടിട്ടില്ലാത്ത കുറേ കൂട്ടർക്കുള്ളൊരു മിത്ത് അടിപൊളി മിത്താണ്. ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മിത്താണ്. അപ്പോൾ ദേ ഇവിടെ ഒരു എൻ പി സി നമ്മുടെ ഒരു ബൈക്ക് ഓടിച്ചുകൊണ്ട്, ഈ ഒരു ബൈക്കിൻ്റെ പേര് എനിക്കറിഞ്ഞു, എന്തായാലും ഒരു ബൈക്ക് ഓട്ടിച്ചുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബൈക്ക് ഓട്ടിക്കുന്ന എൻ പി സി കറക്റ്റായിട്ട് നോക്കി ഞാൻ എന്തായാലും ഒരു എ കെ ഫോർട്ടി സെവൻ എടുത്ത് സൂം ചെയ്ത് കാണിച്ചത് ജസ്റ്റ് ഒന്ന് ഫയർ ചെയ്യുകയാണ്. ഓക്കെ, ഫയർ ചെയ്യുമ്പം നോക്കണ്ടല്ലോ, അടുത്തത് ഓടുന്നൊരു കെ ടി എമ്മിൻ്റെ ബൈക്ക് ഓടിച്ചുകൊണ്ട് വരുന്നുണ്ട്. കെ ടി എമ്മിൻ്റെ ബൈക്ക് ഓട്ടിക്കുന്ന ആൾ മാത്രമേ ഹെൽമെറ്റ് ധരിച്ചിട്ടുള്ളൂ. ഇതൊരു അടിപൊളി മിത്താണ്. വേറെ ഒരു ബൈക്കിലും നിങ്ങൾ ഇതുവരെയും കണ്ടിട്ടില്ലായിരിക്കും. ഒരു ബൈക്കിലും ഇതുവരെയ്ക്കും ഒരു ബൈക്കിലും നമ്മൾ ഹെൽമെറ്റ് ധരിച്ച് കണ്ടിട്ടില്ല. ആകെ കണ്ടിട്ടുള്ള ഇപ്പം നിങ്ങൾ കാണുന്ന നമ്മുടെ ഒരു കെ ടി എമ്മിൽ മാത്രം, കെ ടി എം ബൈക്കിൽ മാത്രമേ ഹെൽമെറ്റ് ധരിച്ചിട്ട് ആൾക്കാർ റൈഡ് ചെയ്യത്തുള്ളൂ. അപ്പം ഇതൊരു അടിപൊളി മിത്താണ്. ഓക്കെ ഓക്കെ അപ്പം അടുത്തൊരു മിത്ത്, അപ്പം ഞാൻ കാണിച്ചത് മിത്തല്ല, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തൊരു അടിപൊളി മിത്തും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ട് ഫസ്റ്റ് നമ്മളൊരു നാനൂറ് അടിച്ചിട്ട് ഒരു നിഞ്ചയുടെ കാർ ബൈക്ക് എടുക്കാം. ബൈക്ക് എടുത്തിട്ട് നേരെ നമ്മളെ ഈ ഒരു മതിലിൻ്റെ തൊട്ടടുത്തോട്ട് കൊണ്ട് ചേർത്ത് വയ്ക്കുക, ചരിച്ച് വയ്ക്കുക. ചരിച്ച് വെച്ചിട്ട് നേരെ ഒരു ഗൺസിൻ്റെ സെക്ഷൻസ് എടുക്കാം. ഗൺസിൻ്റെ സെക്ഷൻ എടുത്തിട്ട് ഗണ്ണുകൾ ഇങ്ങനെ നിങ്ങൾ ഓരോന്നായിട്ട് മാറ്റുമ്പോൾ നമ്മുടെ ഒരു ബൈക്കിൽ നിങ്ങളൊക്കെ ഓരോരോ ഗൺസ് വന്നിരിക്കുന്നത് കാണാം. ഇതെല്ലാം നോർമലായിട്ട് നിങ്ങൾ ബൈക്കിലിരുന്ന് ഗണ്ണെടുത്ത് കഴിഞ്ഞാൽ ഗണ്ണ് പുറത്ത് വരത്തില്ല. ഇങ്ങനെ കൊണ്ടുവച്ച് നിങ്ങൾ ഗണ്ണ് എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഗണ്ണ് ഏത് ടൈപ്പ് ഗണ്ണായാലും പുറത്ത് കൊണ്ട് വരും. അപ്പോൾ ഇതും ഒരു അടിപൊളി മിത്താണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു മിത്തുകളൊക്കെ എല്ലാ കൂട്ടരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, അടിപൊളി മിത്തുകളാണ്. മാക്സിമം ഒരു അടിപൊളി മിത്തുകളെല്ലാം എല്ലാ കൂട്ടരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ കേസ്, അപ്പോൾ അടുത്തൊരു മിത്താണ്.
അടുത്തും ഒരു അടിപൊളി മിത്ത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു മിത്തിന് വേണ്ടിയിട്ട് നിങ്ങളാരും മുന്നൂറ്റി ഇരുപത് അടിക്കുക. മുന്നൂറ്റി ഇരുപത് അടിച്ചിട്ട് നമ്മൾ ജെറ്റ് പാക്ക് അടിക്കുക. ജെറ്റ് പാക്ക് എടുത്തിട്ട് ജസ്റ്റ് ആ ഒരു വെള്ളത്തിൽ പോയിട്ട് ജെറ്റ് പാക്ക് ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് നിങ്ങൾ ഒന്ന് ഈ ഒരു ഓഫ് ഇതൊന്ന് പൊക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നീന്തണ പോലെയായിരിക്കും നമ്മുടെ ഒരു ജെറ്റ് പാക്ക് നമ്മൾ ഓട്ടിക്കുന്നത് നീന്തണ പോലെയായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഒന്ന് എല്ലാ കൂട്ടരും ഈ മിത്തുകൾ ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിലൂടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആക്കിയിട്ടുണ്ട്. ഒരു അപ്ഡേറ്റിലൂടെ, പുതിയൊരു അപ്ഡേറ്റിലൂടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആക്കിയിട്ടുണ്ട് നമ്മുടെ ഒരു മിഷൻ ഗണ്ണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരു അടിപൊളി കിടിലം machine gun hundred percentage confirm ആക്കിയിട്ടുണ്ട് നമ്മുടെ ഗെയിമിലോട്ട്. എന്തായാലും ഈ ഒരു അടിപൊളി മിഷൻ ഗണ്ണുകളൊക്കെ കൊണ്ടുവരാൻ ഉള്ളതിൻ്റെ ഒരു ഡൗട്ടും ഇല്ല ഗൈസ്. എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ടും ഈ ഒരു അടിപൊളി മിഷൻ ഗണ്ണുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊണ്ടുവരും. കുറേ നാളായിട്ട് കേൾക്കുന്ന ഒരു റൂമറാണ് നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും മെഷീൻ ഗണ്ണ് കൊണ്ടുവരുമെന്ന്. ഇപ്പോൾ എന്തായാലും അത് കൺഫേം ഫൈനലായിട്ടുണ്ട് നമ്മുടെ ഗെയിമിലോട്ട്. എന്തായാലും ഈ ഒരു അടിപൊളി മെഷീൻ ഗണ്ണുകളൊക്കെ കൺഫേം ആയിട്ട് ആഡാവുന്നതായിരിക്കും. അതിനുവേണ്ടി എല്ലാ എല്ലാ കൂട്ടരും കാത്തിരിക്കുക. ഇതൊക്കെ ഈ ഒരു അടിപൊളി മെഷീൻ ഗണ്ണ് നമ്മുടെ ഗെയിമിലോട്ട് കൺഫേം ആയിട്ട് വരണ ദിവസം തന്നെ എൻ്റെ ഒരു ചാനലിൽ വീഡിയോ ഇടുന്നതായിരിക്കും. അതിനൊരു ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോസിന് വേണ്ടി ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ ഗൈസ്, എന്നത് നമ്മൾ ഈ ഒരു അടിപൊളി ഈ ഒരു തോക്കിനെ കുറിച്ച്, നമ്മൾ മിഷൻ ഗണ്ണിനെ കുറിച്ച് പറയാനാണ് വന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു ഇവിടത്തുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ വാർത്തകളിൽ കാണാം. Okay, bye.